ജെൻഡർ എന്ന് പറഞ്ഞാൽ സാമൂഹ്യ നിർമ്മിതിയാണ്. അതായത് അത് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് എന്നുള്ള ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു കാര്യമുണ്ട്. അതെങ്ങനെ ആ ആശയം എങ്ങനെ ഉണ്ടായത്? രണ്ട് ട്വിൻസായ രണ്ട് കുട്ടികൾ, അതിൽ രണ്ടും ആൺകുട്ടികളായിരുന്നു. ആൺകുട്ടികൾ സാമൂഹികമായി പെണ്ണായി വളർത്തിയാൽ ആ ആൺകുട്ടി പെണ്ണായി മാറും. ഇതാണ് ഈ പറഞ്ഞത്. അതായത് ആണാണ് ജനനം കൊണ്ടെങ്കിലും ബയോളജിക്കലി ആണ് ആണെങ്കിലും സാമൂഹികമായി പെണ്ണായി വളർത്തിയാൽ പെണ്ണായി മാറും എന്നുള്ളതാണ് ഈ തിയറി. അത് തിയറി സ്ഥാപിക്കാൻ വേണ്ടി നടത്തിയ എക്സ്പെരിമെന്റിനെ കുറിച്ചാണ് ഇപ്പൊ തൊട്ടുമുമ്പ് പറഞ്ഞത്. ഒരു കുട്ടി ആണായിട്ടും ഒരു കുട്ടിയെ പെൺകു പെണ്ണായിട്ടും വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അവസാനം ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്ന ഒരു ഇതിലേക്ക്, അത്രമേൽ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയി അവസാനം ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെയുള്ള ഒരു ഒരു ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ വരികൾക്കിടയിൽ. ഇപ്പൊ നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് വായിച്ചു പോകുന്ന ഈ വരിയുടെ പിന്നിൽ ഇത്രയും വലിയ രണ്ട് ജന്മങ്ങളുടെ ആത്മഹത്യ അടങ്ങുന്ന ചോര പുരണ്ട ഒരു കരി ചരിത്രമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും എല്ലാവരും ഓർമ്മിക്കേണ്ടത്. പക്ഷെ ഇതൊന്നും ഇതിൽ പറയൂല. അതായത് ഈ പറഞ്ഞ ആശയം എങ്ങനെ വന്നത്? രണ്ട് കുട്ടികളെ കൊന്നിട്ടുണ്ടായ വരിയാണിത്. ജെൻഡർ സാമൂഹിക നിർമ്മിതി, അല്ലാതെ വേറൊരു തെളിവുമില്ല. അയാൾ പറഞ്ഞത് വെച്ചാൽ, ദാ ഞാനൊരു ആൺകുട്ടിയെ പെണ്ണായി സാമൂഹികമായി വളർത്തിയപ്പോ ആ കുട്ടി പെണ്ണായി, ഇതാ എന്റെ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷെ ആ പരീക്ഷണത്തിലുള്ള ആ കുട്ടി പിന്നീട് തിരിച്ചാണാവുകയും അവസാനം അത് പിന്നെയും കുറെ ഹോർമോണും മറ്റു കാര്യങ്ങളൊക്കെ കുത്തിക്കയറ്റി ആകെ പ്രശ്നമാക്കിയല്ലോ. അവസാനം ജീവിക്കാൻ പോലും പറ്റാതെ ആത്മഹത്യ ചെയ്ത ഒരു സംഭവത്തെ കുറിച്ചാണ് ഈ ഒരു കാര്യം ഇങ്ങനെ ഉപയോഗിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതാണ് ഇവരുടെ ഒരു പ്രശ്നം. ശാസ്ത്രീയമായി പരാജയപ്പെട്ടു പോയ ഒരു കാര്യത്തെ അതേപടി ഇവിടെ കൊണ്ടുവന്നു, ടെക്സ്റ്റ് ബുക്കിൽ കൊണ്ടുവന്നു, അങ്ങനെ തന്നെ പറയുകയും ചെയ്തു. ലിംഗ പദവി എന്നത് ലിംഗഭേദത്തിനപ്പുറമുള്ള ഒരു ആശയമാണ്. എന്ന് വെച്ചാൽ ജെൻഡർ എന്ന് പറഞ്ഞാൽ സെക്സിനപ്പുറത്തുള്ള ഒരു കാര്യമാണ്. ഓരോ സമൂഹവും പുരുഷൻ, സ്ത്രീ എന്നീ ലിംഗ പദവികളുമായി ബന്ധപ്പെട്ട ചില പ്രതീക്ഷകളും പെരുമാറ്റങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. അതൊക്കെ ഓക്കെ ആയിട്ടുള്ള കാര്യമാണ്. അതായത് ആണെന്ത് ചെയ്യും പെണ്ണെന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സമൂഹം എന്ത് ചെയ്തിട്ടുണ്ട്, പലതരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉദാഹരണമായി ആൺകുട്ടികൾക്ക് കളിത്തോക്കുകളും പെൺകുട്ടികൾക്ക് പാവകളുമായി ആണ് അനുയോജ്യമായ കളിപ്പാട്ടങ്ങൾ എന്ന ധാരണ പൊതുവിൽ നിലനിൽക്കുന്നതായി കാണാം. ഇത് പൊതുവിൽ നിലനിൽക്കുന്ന ഒന്നല്ല, ഇതിന് ബയോളജിക്കൽ ബേസും ഉണ്ട്. എന്നുവെച്ചാല് സാമൂഹികമായി ആൺകുട്ടികളെ അങ്ങനെ വളർത്തുന്നത് കൊണ്ടാണ് ആൺകുട്ടികൾ അങ്ങനെയുള്ള, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പിന്നെ കളിത്തോക്കുകൾ കൊടുക്കുന്നത് കൊണ്ടാണ് അവരങ്ങനെ വളരുന്നത്, അങ്ങനെയൊന്നും അല്ല. ബയോളജിക്കലി തന്നെ ആൺകുട്ടികൾക്ക് കുറച്ചും കൂടി മെറ്റീരിയൽ തിങ്സിനോടാണ് കൂടുതൽ താല്പര്യം വരിക. പെൺകുട്ടികൾക്ക് കുറച്ചും കൂടി ഹ്യൂമൻ ടച്ച് ഉള്ള, എന്നുവെച്ചാൽ ലാളിക്കുക അല്ലെങ്കിൽ പരിലാളിക്കുക, എന്നുവെച്ചാൽ ഡോൾസ് അല്ലെ, ചെറിയ ചെറിയ പാവകൾ, അങ്ങനെയൊക്കെയുള്ള പിന്നെ കളിപ്പാട്ടങ്ങളുമായിട്ടാണ് പെൺകുട്ടികൾക്ക് നാച്ചുറലി അങ്ങനെയാണ് വരിക, ബയോളജിക്കലി അങ്ങനെയാണ്. പക്ഷെ ഇവരെന്താ ചെയ്യാണ്, എല്ലാ ശാസ്ത്രത്തെയും നിരോധിക്കുകയാണ് അല്ലെങ്കിൽ നിഷേധിക്കുകയാണ്. ശാസ്ത്രവിരുദ്ധമായിട്ട് മാത്രമേ മുന്നോട്ട് പോകുള്ളൂ തീരുമാനിച്ചെന്ത് ചെയ്യാനാ? ഇത് ഈ പറഞ്ഞ കാര്യം ഒരിക്കലും സാമൂഹികമായി അങ്ങനെ കൊടുത്തതുകൊണ്ടായതല്ല, മറിച്ച് അങ്ങനെ തന്നെയാണ് ആണിന്റെയും പെണ്ണിന്റെയും പ്രകൃതം എന്നുള്ളത് നമുക്ക് അതിന്റെ കൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ വ്യക്തികൾ സമൂഹത്തിൽ നിന്ന് ലിംഗപദവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും പെരുമാറ്റങ്ങളും സാമൂഹികരണത്തിലൂടെ ആർജിച്ചെടുക്കുന്നു.
ഇവ വ്യത്യസ്ത സംസ്കാരങ്ങൾ വ്യത്യസ്ത രീതിയിലായിരിക്കും. അതോടൊപ്പം ഇവയ്ക്ക് കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിൽ തർക്കമൊന്നുമില്ല. കാരണം ഇത് ബയോളജിക്കലായ കുറെ ഫാക്ടേഴ്സ് ഉണ്ടാവും, അതുകൂടാതെ സാമൂഹികമായി പെണ്ണങ്ങനെ ആണിങ്ങനെ എന്നുള്ള കുറച്ച് പിന്നെ കാര്യങ്ങൾ ഉണ്ടാവും. അതിൽ ശരിയായതും തെറ്റായതൊക്കെ ഉണ്ടാവും. തിരുത്തേണ്ടത് തിരുത്തണം, അതിലൊന്നും യാതൊരു സംശയമൊന്നുമില്ല.